Hello, welcome back to Sree's Diaries. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഓഫീസിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഈ ബോക്സ് ഓപ്പൺ ചെയ്യുന്നത് ഞങ്ങളുടെ സാദിയ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി കാര്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യലായിട്ട് ഞങ്ങളുടെ സാറ് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഷെയർ ചെയ്യാനാണ് കേട്ടോ. ചേച്ചി തന്നെയാണ് കേട്ടോ എല്ലാവർക്കും ഷെയർ ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ സ്വീറ്റ്സൊക്കെ കഴിച്ച് ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ പുത്തമ്പള്ളിയുടെ അടുത്തുള്ള പ്രൈഡ് എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്കാണ് കേട്ടോ പോണേ. തൃശ്ശൂരുള്ള മിക്ക ലേഡീസിനും അറിയണ ഷോപ്പാണ് കേട്ടോ അത്. നല്ല കളക്ഷൻസും ഓഫറുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവിടുത്തെ കസ്റ്റമർ സർവീസും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ട്ടോ അറിഞ്ഞത് പൂത്തോളുള്ള പ്രൈഡിൽ 50% ഓഫർ ഉണ്ടെന്ന്. വീട്ടിലേക്ക് പോണ വഴിയായതുകൊണ്ട് അവിടെയും കൂടി കയറിയിട്ടാണ് കേട്ടോ പോയത്. പോയപ്പോൾ എല്ലാ ഐറ്റംസിനൊന്നും ഓഫർ കണ്ടില്ലെങ്കിലും ബ്രൈഡ്സിനൊക്കെ പറ്റിയ കുറേ മാലകൾക്കൊക്കെ 50% ഓഫർ കണ്ടു കേട്ടോ. അപ്പോൾ ബ്രൈഡ്സ് ആവാൻ പോകണവർ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ടാറ്റാ.